I P എല്ലിൽ പടിക്കൽ കലമുടയ്ക്കുന്ന പതിവ് രാജസ്ഥാൻ റോയൽസ് വീണ്ടും തെറ്റിച്ചില്ല. തുടർച്ചയായി മൂന്നാം തവണയും വിജയമുറപ്പായിരുന്ന കളി വലിച്ചെറിഞ്ഞ് അവർ പരാജയത്തിലേക്ക് വീണിരിക്കുകയാണ്. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനോട് പതിനൊന്ന് റൺസിന്റെ അവിശ്വസനീയ തോൽവിയാണ് റിയാൻ പരാഗിനും സംഘത്തിനും നേരിട്ടത്. ഈ തോൽവിയോടെ റോയൽസ് ഇത്തവണ പ്ലേ ഓഫിലെത്തില്ലെന്നും ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ഡൽഹി ക്യാപിറ്റൽസ്, ലക്നൗ സൂപ്പർ ജയന്റ്സ് എന്നിവരുമായുള്ള തൊട്ടു മുമ്പത്തെ രണ്ട് കളികൾ തോറ്റപ്പോൾ തന്നെ റോയൽസിനെതിരെ ഒത്തുകളി ആരോപണം ഉയർന്നിരുന്നു. രാജസ്ഥാൻ ക്രിക്കറ്റ് അസോസിയേഷൻ കൺവീനറാണ് റോയൽസിനെതിരെ ഗുരുതര ആരോപണം ഉന്നയിച്ചത്. അതിനുശേഷം ഇപ്പോൾ ജയിക്കാമായിരുന്ന മറ്റൊരു കളി കൂടി റോയൽസ് കളഞ്ഞു കുളിച്ചതോടെ ആരാധകരോഷം ശക്തമാണ്. സോഷ്യൽ മീഡിയയിൽ റോയൽസിനെ രൂക്ഷമായാണ് ആരാധകർ വിമർശിക്കുന്നത്. തുടരെ ഒത്തുകളിച്ചുകൊണ്ടിരിക്കുന്ന റോയൽസിനെ വിലക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നുണ്ട്. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെതിരെ ആദ്യത്തെ പത്ത് ഓവറിൽ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന ശേഷം അടുത്ത പത്ത് ഓവറിൽ മത്സരം കളഞ്ഞു കുളിച്ച രാജസ്ഥാൻ റോയൽസ് ടീമിനെ സോഷ്യൽ മീഡിയയിൽ ആരാധകർ കടന്നാക്രമിക്കുകയാണ്. ലക്നൗ സൂപ്പർ ജയന്റ്സുമായുള്ള അവസാന കളിയിൽ രണ്ട് റൺസിന് തോറ്റപ്പോൾ തന്നെ രാജസ്ഥാൻ റോയൽസ് ഒത്തുകളിക്കുകയാണോ എന്ന സംശയമുണ്ടായിരുന്നു. ഇപ്പോൾ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെതിരെ പതിനൊന്ന് റൺസിന് തോറ്റതോടെ ഇക്കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്.